ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇവർ പുറത്തു വന്നിരിക്കുന്നു. അന്വേഷണം മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ നേതാക്കന്മാർ ക്യൂവിൽ നിൽക്കുന്നു. ഇത്രയും ദിവസത്തെ അന്വേഷണത്തിന് ശേഷവും തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. തെളിവുകൾ മുഴുവൻ നശിപ്പിക്കപ്പെടും. ഇവരെല്ലാം പുറത്തു വരുവാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കവർച്ച നടന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫേക്ക് അർജൻസി ഉണ്ടാക്കി. ഒന്നുകൂടി കക്കാൻ നോക്കി. ഈ കൊള്ളക്കേസിലെ, സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി പുറത്തു വന്നിരിക്കുന്നു.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ ഒന്നാം പ്രതിയായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യത്തിലിറങ്ങിയിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
ഇതിലെ പ്രതികളുടെ പലരുടെയും ജാമ്യം ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയും നിരസിച്ചാണ്. അയ്യപ്പന്റെ സ്വർണം കട്ടിട്ട് ജാമ്യത്തിന് വരുന്നു എന്നാണ് സുപ്രീം കോടതി രൂക്ഷമായി ചോദിച്ചത്. ഇവർക്കെല്ലാം അപ്പൊ ജാമ്യം കിട്ടില്ല. അതുകൊണ്ട് പിന്നെ ജാമ്യം കിട്ടാനുള്ള വഴി ഏതാ? തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുക. അങ്ങനെ കുറ്റപത്രം സമർപ്പിക്കാതെ സ്വർണ്ണക്കൊള്ളക്കേസിലെ മുഴുവൻ പ്രതികളെയും പുറത്തു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഉണ്ണികൃഷ്ണൻ പോറ്റി ജാമ്യം കിട്ടി പുറത്തു വരുന്നത്. ദ്വാരപാലക ശില്പം കോടിക്കണക്കിന് രൂപയ്ക്ക് ഒരു കോടീശ്വരന് വിറ്റിരിക്കുന്നു എന്നാണ്. ഇത്രയും ദിവസത്തെ അന്വേഷണത്തിന് ശേഷവും തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ പറ്റിയിട്ടില്ല. കാര്യമായ തെളിവുകൾ ശേഖരിച്ചിട്ടില്ല. ഈ കൊള്ള നടത്തിയ പ്രതികളെല്ലാം പുറത്തു വരുമ്പോ ഈ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കപ്പെടും. സി പി എമ്മിന് വേണ്ടത് സി പി എമ്മിന്റെ നേതാക്കൾക്കും ഇനി സ്വാഭാവികമായി അവർക്കും പതിയെ പതിയെ ജാമ്യം കിട്ടി അവരെല്ലാം പുറത്തു വരും. അപ്പൊ സി പി എം ഒരു അച്ചടക്ക നടപടി പോലും എടുക്കാതെ അവരെ ഭയന്നായിരുന്നു. കാരണം ഇത് അവര് വീണ്ടും അവിടെ കിടക്കുകയായിരുന്നു. അന്വേഷണം മുന്നോട്ട് പോയിരുന്നുവെങ്കിൽ ഇതിനേക്കാൾ വലിയ നേതാക്കന്മാർ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. അവര് കൂടി ജയിലിൽ പോകുമായിരുന്നു. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറഞ്ഞ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ട് ഇവർ പുറത്തു വന്നിരിക്കുന്നു. ഇല്ലെങ്കിൽ ഒരു പ്രാഥമിക കുറ്റപത്രമെങ്കിലും സമർപ്പിക്കായിരുന്നു. ഇനി ഡീറ്റെയിൽ അത് കോടതിയോട് പറഞ്ഞാൽ മതി. വിശദമായ കുറ്റപത്രം പിന്നീട് സമർപ്പിക്കും, പ്രാഥമികമായ ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ കിട്ടൂലായിരുന്നു ജാമ്യം. അതുപോലും ചെയ്തില്ല. ഞങ്ങൾക്ക് അതിൽ കൺസേൺ ഉണ്ട്, ഉത്കണ്ഠയുണ്ട്. കാരണം ഈ തെളിവുകൾ മുഴുവൻ നശിപ്പിക്കപ്പെടും. ഇവരെല്ലാം പുറത്തു വരുവാണ്. കണ്ടീഷൻ കൂടി വന്ന പത്തനംതിട്ട ജില്ലയിൽ കയറാനെന്നേ പറയുള്ളൂ. പത്തനംതിട്ട ജില്ലയിലല്ലല്ലോ ഇത് വിറ്റിരിക്കുന്നത്. ഇത് വിറ്റിരിക്കുന്നത് പുറത്തല്ലേ, കേരളത്തിന് പുറത്താണെന്നാണല്ലോ പ്രാഥമികമായ വിവരം. ഇതെല്ലാം പൂർണ്ണമായി തെളിവുകൾ നശിപ്പിക്കപ്പെടും. ഈ ഇത്രയും ദിവസമായിട്ട് എന്ത് തെളിവുകളാണ് ശേഖരിച്ചിട്ടുള്ളത്? ഇവരെ അറസ്റ്റ് ചെയ്യാനുള്ള തെളിവുകൾ മാത്രമേ ശേഖരിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള തെളിവുകളില്ല. അതിനാൽ റിമാൻഡിൽ വിടുന്ന എന്തിനാ? രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, പുറത്തിറങ്ങിയ ഒരു തെളിവുകൾ നശിപ്പിക്കാതിരിക്കാൻ. രണ്ട്, അവർക്ക് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി. എന്നിട്ടാണ് പിന്നെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുന്നത്. ആ ലക്ഷ്യമല്ല അട്ടിമറിക്കപ്പെട്ടു. ഞങ്ങള് ഞങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്, കേരളത്തിലെ ജനങ്ങൾക്ക് ഉത്കണ്ഠയുണ്ട്. ഇത് കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ ഞെട്ടിച്ചൊരു സംഭവമാണ്.
അതിൽ ആരുമില്ലാതെ എത്രയോ കേസുകൾ ഇങ്ങനെ തീരുന്നുണ്ട് തെളിവില്ലാതെ. അതുപോലെ തീരേണ്ട ഒരു കേസാണോ അയ്യപ്പന്റെ സ്വർണം കവർന്ന കേസ്? അല്ലല്ലോ. അതിനാണ് മറുപടി പറയേണ്ടത്. ലഘുവാണ് ആരോപണമെങ്കിൽ അപ്പൊ തന്നെ കോടതി ജാമ്യം കൊടുക്കും. കാരണം ഇതിന് നോൺ ബെയിലബിൾ ഒഫൻസ് അല്ല ഇത്. ആ നോൺ ബെയിലബിൾ ഒഫൻസിന് ആധാരമായിട്ടുള്ള ഒരു കാര്യം ഇവർ ചെയ്തിട്ടില്ല. അങ്ങനെയുള്ള പലർക്കും ജാമ്യം കിട്ടുന്നത്. പോലീസ് നോൺ ബെയിലബിൾ ഒഫൻസ് ചുമത്തിയാലും കോടതി ചിലർക്ക് ജാമ്യം കൊടുക്കും. ഇത് താഴത്തെ കോടതി കൊടുത്തില്ല, ഹൈക്കോടതി കൊടുത്തില്ല, സുപ്രീം കോടതി ക്രൂദ്ധമായി ചോദിക്കുകയും ചെയ്തു. കാരണം അത്ര സീരിയസ് ആണ് കേസ്. എല്ലാ കോടതികളും അത്ര ഗൗരവത്തോടു കൂടിയുള്ള കേസാണ് എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ് ദിവസം ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരായി നടപടി പോലും പാർട്ടി എടുത്തില്ല എന്ന് വേറെ ഒന്നും കൊണ്ടല്ല, പേടിച്ചിട്ടാ. അവര് പുറത്ത് വേറെ വല്ല വിവരവും പറഞ്ഞാൽ ബാക്കിയുള്ള നേതാക്കന്മാരോട് ക്യൂവിൽ നിൽക്കുന്നവരോട് ജയിലിൽ പോകും. അത്രേ പ്രശ്നമുള്ളൂ. കോടതി അത് നിരീക്ഷിച്ച് ഈ ഒന്നുകൂടി ഗൗരവത്തോടു കൂടി ആ ഈ അന്വേഷണം നടക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണം. അത് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്നതിന്റെ അതാണ് ഞങ്ങൾ പറഞ്ഞ് പറയുന്നത്. അവർ അവർക്ക് അവരെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടാണ് കേരളത്തിലെ പ്രതിപക്ഷം സംസാരിക്കുന്നത്. നിങ്ങൾ നോക്കിക്കോ, ആദ്യം മുതൽ ശബരിമല കൊള്ളക്കേസിൽ ഞങ്ങൾ ഉയർത്തിയ ഏതെങ്കിലും കാര്യങ്ങൾ ഞങ്ങൾ മാറ്റി പറയേണ്ടി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു കവർച്ച നടന്നു. വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫേക്ക് അർജൻസി ഉണ്ടാക്കി, ഒന്നുകൂടി കക്കാൻ നോക്കി. ഞങ്ങളാ പറഞ്ഞത് പിന്നീട് കോടതി ശരിവെച്ചില്ലേ? ഈ കേസിൽ ആദ്യം മുതൽ അവസാനം വരെ കേരളത്തിലെ പ്രതിപക്ഷം പറഞ്ഞ ഒരു വാക്ക് മാറ്റി പറയേണ്ടി വന്നിട്ടില്ല.
സുപ്രീം കോടതിയും ഹൈക്കോടതിയും ജാമ്യം നിഷേധിച്ച ഈ കേസിൽ ഇപ്പോൾ ഈ പ്രതികളൊക്കെ പുറത്തിറങ്ങാൻ കാരണം തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാത്തത് കൊണ്ടാണ്. അത് എസ് ഐ ടിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു വീഴ്ച തന്നെയാണെന്നത് ചൂണ്ടിക്കാട്ടേണ്ടിയിരിക്കുന്നു. കൂടാതെ കൂടുതൽ അന്വേഷണം കൃത്യമായ രീതിയിൽ നടന്നിരുന്നെങ്കിൽ ഈ വലിയ നേതാക്കൾ ഈ വിഷയത്തിൽ പിടിയിലാകുമായിരുന്നു. എന്തായാലും ഇത് സി പി എമ്മിന്റെ ഗൂഢ നീക്കത്തിന്റെ ഒരു ഭാഗം കൂടിയാണ്. ക്യാമറമാൻ അനിൽകുമാറിനൊപ്പം അനശ്വര, vismayanews, Thiruvananthapuram.